നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴ് ഉച്ചയ്ക്ക് ഏകദേശം ഒരു രണ്ടര മണിയാകും. കോട്ടയത്തെ അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി ഒരു മനുഷ്യൻ എത്തിയിരിക്കുകയാണ്. മുപ്പത്തൊന്ന് വയസ്സുള്ള സോണി പശ്ചിമ ബംഗാളുകാരനാണ്. അയാൾ ഈ അയർക്കുന്നം വില്ലേജിൽ അമയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തൈക്കൂട്ട് എന്ന് പറയുന്ന ഒരു പോയിന്റിലാണ് താമസിക്കുന്നത്. അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന അയാൾ പരാതിയുമായി എത്തിയത് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ മുന്നിലാണ്. അദ്ദേഹം ഈ സോണിയോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഒരു ബുദ്ധിമുട്ട്. സോണിക്ക് ഈ എ എസ് ഐ സംസാരിക്കുന്ന ഭാഷ ഒന്നും മനസ്സിലാകുന്നില്ല. ഒരു തർജ്ജമക്കാരൻ അനിവാര്യമാണല്ലോ ഈ സമയത്ത്. അവിടെ ഈ സോണിയുടെ ഭാഷ മനസ്സിലാകുന്ന ഒരു കക്ഷിയുണ്ട്. അദ്ദേഹം അവിടുത്തെ ഹോം ഗാർഡാണ്. ജയരാജ് എന്നാണ് പേര്. ജയരാജ് ഈ ബംഗാളി ഭാഷയിൽ സംസാരിക്കുന്ന സോണി പറയുന്ന കാര്യം എന്താണെന്ന് എ എസ് ഐക്ക് പറഞ്ഞു കൊടുത്തു. എ എസ് ഐയോടായി സോണി പറഞ്ഞു, സാർ, പതിനാലാം തീയതി രാവിലെ ഞാനും എൻ്റെ ഭാര്യയും കൂടി മാർക്കറ്റിലേക്ക് പോയതാണ്. മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾക്ക് വാങ്ങിച്ചതിന് ശേഷം ഞാൻ ജോലിക്ക് പോയി, ഭാര്യ വീട്ടിലേക്ക് പോയി. വൈകുന്നേരം ആറരയോട് കൂടിയാണ് ഞാൻ വീട്ടിൽ മടങ്ങിയെത്തിയത്. അപ്പോൾ അവിടെ കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യ അവിടെ എത്തിയിട്ടില്ലെന്നാണ് കുട്ടികൾ പറഞ്ഞത്. സാർ, ഞാൻ എനിക്ക് പരിചയമുള്ള സ്ഥലത്തൊക്കെ ഒന്ന് അന്വേഷിച്ചു. ഞാൻ എല്ലാ സ്ഥലത്തും അന്വേഷിച്ച് നടന്ന് രണ്ട് ദിവസം പെട്ടെന്ന് കടന്നുപോയി. ഒരു സ്ഥലത്തുനിന്നും ഭാര്യയുടെ ഒരു വിവരം കിട്ടാതെ വന്നപ്പോഴാണ് സാർ ഞാൻ ഇവിടെ പരാതിയുമായി വന്നിരിക്കുന്നത്. സാർ, എൻ്റെ ഭാര്യയെ കാണാനില്ല, ദയവായി അവരൊന്ന് കണ്ടുപിടിച്ച് തരണം. വളരെ സാവധാനം ആ ബംഗാളി ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഹോംഗാർഡ് ജയരാജ് അത് അതുപോലെ തന്നെ എ എസ് ഐക്ക് തർജ്ജമ ചെയ്ത് കൊടുത്തു. പരാതി കേട്ട് കഴിഞ്ഞപ്പോൾ എ എസ് ഐ ചില ചോദ്യങ്ങളൊക്കെ ഹോംഗാർഡിനോട് ചോദിക്കുകയാണ്. ഹോംഗാർഡ് ആ ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും തർജ്ജമ ചെയ്ത് സോണിക്ക് പറഞ്ഞു കൊടുക്കണം. എന്തുകൊണ്ടാണ് പതിനാലാം തീയതി വൈകുന്നേരം ആറരയ്ക്ക് മിസ്സിംഗ് കേസായി തോന്നിയ ഭാര്യയുടെ മിസ്സിംഗ് പതിനേഴാം തീയതി ഉച്ചയാകുന്നവരെ റിപ്പോർട്ട് ചെയ്യാതെ കാത്തിരുന്നത്? ആ ചോദ്യത്തിന് സോണിക്ക് ഉത്തരവുണ്ട്. അവൻ്റെ ഭാര്യ പോകാൻ സാധ്യതയുള്ള വീടുകളിലേക്ക് ആദ്യം ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതിയത് കൊണ്ടാണ് അവൻ ആ മിസ്സിംഗ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ മടിച്ചത്. വെറുതെ ഒരു പോലീസ് കേസ് ആക്കണ്ടെന്ന് ആദ്യം അവന് തോന്നിയിരുന്നു. എന്തായാലും തങ്ങൾ അന്വേഷിക്കാമെന്നും ആവശ്യപ്പെടുന്ന സമയത്ത് സോണി സ്റ്റേഷനിൽ ഹാജരാകണമെന്നും പോലീസ് പറഞ്ഞനുസരിച്ച് സോണി സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു നാല് മണിയോടുകൂടി ഇറങ്ങുകയും ചെയ്തു. എ എസ് ഐ സോണിയുടെ ഒപ്പിട്ട് വാങ്ങിച്ച പരാതി അപ്പോൾ തന്നെ എസ് ഐ ജെയ്സൺ അഗസ്റ്റിനെ കാണിച്ചു. ജെയ്സൺ അഗസ്റ്റിൻ ആ പരാതി വായിച്ചു. ഈ ബംഗാളികൾ ഒരുപാട് വന്ന് താമസിക്കുന്ന മേഖലകളായി ഇപ്പോൾ കോട്ടയം മാറുകയാണ്. എല്ലാ സ്ഥലത്തും എല്ലാ തരത്തിലുള്ള തൊഴിലുകൾ ചെയ്യാനും ബംഗാളികൾ വേണം. അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ നിന്ന് ഇതുപോലുള്ള മിസ്സിംഗ് കേസുകളും ഒളിച്ചോട്ടവും ഒക്കെ ഒത്തിരി റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ബംഗാളിൽ നിന്ന് ഭാര്യയ്ക്കൊപ്പം എത്തുന്ന ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിനൊപ്പം എത്തുന്ന ഭാര്യ, ഇവർ ചിലപ്പോൾ ഒക്കെ ഒന്നിച്ച് താമസിക്കുകയും പിന്നെ ചിലപ്പോൾ ഒളിച്ചോടുകയൊക്കെ ചെയ്യും. ഇതൊരു സ്ഥിരം സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ഒളിച്ചോട്ടത്തിലുള്ള സാധ്യത അയർക്കുന്നത്തിലെ പോലീസ് കാണുകയാണ്. എന്തായാലും കാര്യങ്ങൾ അതിവേഗം അന്വേഷിക്കാനുള്ള ഒരു നടപടിയിലേക്ക് അവർ കടന്നു. അന്ന് പക്ഷേ പ്രത്യേകിച്ച് അന്വേഷണമൊന്നും നടന്നില്ല. പിറ്റേ ദിവസം, അതായത് പതിനെട്ടാം തീയതി, അന്ന് ഒരു ശനിയാഴ്ചയാണ്. പതിനെട്ടാം തീയതി സോണിയുടെ വീട് വരെ പോയി ഒന്ന് തിരക്കാമെന്ന് കരുതിയിട്ടാണ് സോണിയുടെ ഫോണിലേക്ക് പോലീസ് വിളിച്ചത്. ഫോൺ ബെല്ല് അടിക്കുന്നുണ്ട്, പക്ഷേ എടുത്തില്ല. അല്പനേരം ബെല്ലടിച്ചെങ്കിലും അത് കട്ട് ചെയ്തതുപോലെ പെട്ടെന്നങ്ങ് നിന്നു. ഇതെന്താ ഫോൺ അയാൾ കട്ട് ചെയ്തത്? അങ്ങനെ ചോദിച്ച എസ് ഐ എ സിയോട് ഉടൻ തന്നെ അവിടെ പോയി തിരക്കാൻ പറഞ്ഞു. എ എസ് ഐയും രണ്ടുമൂന്ന് പോലീസുകാരും ഉടൻ തന്നെ ജീപ്പിൽ അമയന്നൂരിലെ ആ തൈക്കൂട്ടം ബ്ലോക്കിലെ സോണി താമസിക്കുന്ന വാടക വീട്ടിലേക്ക് തിരിച്ചു. ആ പോലീസ് ജീപ്പ് ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി സോണി താമസിക്കുന്ന വീട്ടിലെത്തി. രാവിലെ പത്ത് മണിയോടുകൂടി പോലീസ് ജീപ്പ് കണ്ടപ്പോൾ അയൽ വീട്ടുകാരൊക്കെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. സോണിയുടെ വീടിന്റെ മുന്നിലെത്തിയ പോലീസ് ആ വീട്ടിന്റെ ബെല്ലടിച്ചെങ്കിലും അവിടെ നിന്ന് ആരും പുറത്തു വന്നില്ല. പോലീസ് ആ വീടിന് ചുറ്റും നോക്കുമ്പോൾ അയൽ വീട്ടുകാർ പോലീസിന്റെ അടുത്തേക്ക് വന്ന് അവരോട് പറഞ്ഞു, സാർ അവർ രാവിലെ പോയായിരുന്നു. ആര്? സാർ, ഈ വീട്ടിൽ താമസിക്കുന്ന സോണി പിള്ളേരുമായിട്ട് രാവിലെ പോയായിരുന്നു. അപ്പൊ അയാളുടെ ഭാര്യയോ? സാർ, അയാളുടെ ഭാര്യ രണ്ടു ദിവസം കൊണ്ട് കാണാനില്ല. ഭാര്യ തിരക്കി സോണി അവിടെ ഇവിടേക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടാ അവൻ സ്റ്റേഷനിൽ വന്ന് പരാതി പറഞ്ഞത്. പോലീസിനോട് നാട്ടുകാർ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പോലീസ് അവരോട് ചോദിച്ചു, അല്ല ഈ സോണി ഇവിടെ താമസമാക്കിയിട്ട് എത്ര നാളായി? സാർ, ഒരു രണ്ട് കൊല്ലെങ്കിലും ആവും. രണ്ട് കൊല്ലമായിട്ട് ആ വീട്ടിൽ താമസമുള്ള ആ വീട്ടുകാരെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നാട്ടുകാരോട് തിരക്കിയപ്പോൾ നാട്ടുകാർ ചില കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. സാർ, ഈ സോണിയും ഭാര്യയും തമ്മിൽ അത്ര രസത്തിലായിരുന്നു എന്ന് തോന്നുന്നില്ല. ചിലപ്പോഴൊക്കെ വഴക്കൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് തോന്നുന്നത് അവള് അവനെ കളഞ്ഞിട്ട് എങ്ങോട്ടോ പോയെന്നാണ്. പോലീസ് സംശയിച്ചത് തന്നെ നാട്ടുകാരും സംശയിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ സോണി കണ്ടുകിട്ടണം. എ സി ആ വിവരം അങ്ങനെ തന്നെ എസ് ഐക്ക് റിപ്പോർട്ട് ചെയ്തു. സോണി പിള്ളേരെയും കൂട്ടി അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അവൻ എവിടെ പോയതായിരിക്കും? അവനെ കിട്ടിയാൽ മാത്രമേ അവർക്ക് ഈ മിസ്സിംഗ് കേസിന്റെ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റൂ. എന്തായാലും അവൻ എവിടെ ഉണ്ടെന്ന് കണ്ടെത്തണമല്ലോ എന്ന് കരുതി എസ് ഐ അപ്പോൾ തന്നെ സൈബർ സെല്ലിന് സോണിയുടെ നമ്പർ ഹാൻഡ് ഓവർ ചെയ്തു. സൈബർ സെല്ല് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ എസ് ഐ വിളിച്ച് കാര്യം പറഞ്ഞു. സോണിയുടെ ഫോണ് ഇപ്പോൾ എറണാകുളത്തേക്ക് മൂവ് ചെയ്യാണ്, എറണാകുളം സൗത്തിലേക്ക്. എറണാകുളം സൗത്തിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ട്രെയിനിലാണ് ആ കക്ഷിയുടെ യാത്ര. സോണി പിള്ളേരുമായി എറണാകുളത്തേക്ക് എന്തിനാ പോകുന്നത്? എന്നാലും സോണിയോട് സംസാരിച്ചാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റൂ. സോണിയുടെ ഭാര്യ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ അയാൾക്കല്ലേ അറിയാൻ പറ്റൂ. സോണിയുടെ ബന്ധുക്കളെയും സോണിയുടെ ഭാര്യയുടെ ബന്ധുക്കളെയും എല്ലാം അറിയണം. ആ ബന്ധുക്കളെ കുറിച്ചുള്ള വിവരശേഖരണം ഇതുവരെയും പോലീസ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എസ് I A S ഐയും ടീമിനെയും നേരെ എറണാകുളത്തേക്ക് അയച്ചു. കോട്ടയത്ത് നിന്ന് ജീപ്പിൽ അവര് എറണാകുളത്തെത്തി. എറണാകുളം സൗത്തിൽ നിന്ന് അധികം ബുദ്ധിമുട്ടാതെ തന്നെ സോണിയും സോണിയുടെ രണ്ട് മക്കളെയും കണ്ടുപിടിച്ചു. അവർക്കൊപ്പം അപ്പോഴും ഭാര്യയില്ല. അവരുമായി കോട്ടയത്തേക്ക് തിരിച്ച ആ സംഘം രാത്രി ഏകദേശം രണ്ട് മണിയോടുകൂടി കോട്ടയം അയർക്കുന്നം സ്റ്റേഷനിലെത്തി. അപ്പോൾ പത്തൊൻപതാം തീയതി രാവിലെ രണ്ട് മണി ആയിരിക്കുകയാണ്. പതിനെട്ടാം തീയതി സോണിയുടെ വീട്ടിൽ സോണിയെ തിരക്കി പോയിരുന്ന പോലീസിന്റെ ഒരു സംഘം ആ സംഭവവികാസത്തിന് ശേഷം അവിടുന്ന് എറണാകുളത്തേക്ക് പോയപ്പോൾ മറ്റൊരു സംഘം ചില കാര്യങ്ങളൊക്കെ ഇതിനിടയിൽ അന്വേഷിച്ചിരുന്നു. അത് സ്വാഭാവികമായിട്ടും സോണിയുടെ ഭാര്യ എങ്ങോട്ട് പോയിരിക്കാമെന്ന് കണ്ടെത്താൻ വേണ്ടിയാണ്. സോണിയുടെ ഭാര്യയുടെ പേര് അൽപ്പന എന്നാണ്. സോണിയും അൽപ്പനയും വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദ് ജില്ലക്കാരാണ്. അവിടെ നിന്നാണ് അവര് ഇവിടെ ജോലിക്കായി എത്തിയിരിക്കുന്നത്. സോണിയുടെ ഭാര്യ അൽപ്പനയെക്കുറിച്ച് വിവരങ്ങൾ കിട്ടാൻ വേണ്ടി പോലീസ് പല സ്ഥലത്തും ഒരു തെരച്ചിൽ നടത്തിയപ്പോൾ അവര് എത്തിച്ചേർന്നത് ചില ബസ് സ്റ്റാൻഡുകളാണ്. ബസ് സ്റ്റാൻഡുകൾ, അതുപോലെ മാർക്കറ്റ്, ഇവിടെയൊക്കെ പോലീസ് തിരക്കുകയാണ്. തിരക്കി തിരക്കി അവിടെയുള്ള സി സി ടി വി വിഷ്വലുകളും പോലീസ് കളക്ട് ചെയ്തിരുന്നു. ഒരു സി സി ടി വി അവര് ഈ അൽപ്പനയും അതുപോലെ സോണിയും കണ്ടു. അത് പതിനാല് അതിരാവിലെയാണ്. സോണിയും സോണിയുടെ ഭാര്യ അൽപ്പനയും ഒരു സ്ഥലത്തേക്ക് നടന്നു പോകുന്ന വിഷ്വലാണ് പോലീസിന്റെ കൈ കിട്ടിയത്. അവര് എവിടേക്കായിരിക്കാം പോയിരിക്കുക അതറിയാൻ വേണ്ടി ആ പോലീസ് സംഘം അൽപ്പനയും സോണിയും പോയ അതേ വഴിയിലൂടെ നടന്നു. അവർക്ക് അധികം നടക്കേണ്ടി വന്നില്ല. അവർ നടന്നെത്തിയത് ഒരു പണിതുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്കാണ്. അവിടെ ഈ സോണിയും ഭാര്യയും പണിക്ക് വന്നിരുന്നു എന്നുള്ള കാര്യം അവിടെ അന്വേഷിച്ചപ്പോൾ ആ വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തു. ആ വീട്ടുകാരോട് തിരക്കുമ്പോൾ അവരുടെ പുതിയ വീട്ടിൽ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് ആ വീടിന്റെ പാല് കാച്ച് തീരുമാനിച്ചിരിക്കുന്നത്. പാലുകാച്ചൽ ഡേറ്റ് തീരുമാനിച്ചതുകൊണ്ട് അതിവേഗതയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആ വീടിന്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആൾ ശ്രമിക്കുകയാണ്. കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആൾ വർക്ക് വിഭജിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കോൺട്രാക്ടിന്റെ ഭാഗമായി ഇന്റർലോക്ക് ഇടുന്ന വർക്ക് ചെയ്യുന്ന വ്യക്തി ഉടമ വേഗം പണി തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ആളുകളെ എടുക്കുകയാണ്. അങ്ങനെയാണ് സോണി അവിടെ പണിക്കെത്തുന്നത്. സോണി അവർക്കൊപ്പം പണി ചെയ്തുകൊണ്ടിരിക്കുന്നിടയിൽ കൂടുതൽ പണിക്കാർ വേണമെന്ന് പറഞ്ഞപ്പോൾ സോണി സോണിയുടെ ഭാര്യ കൂടെ കൊണ്ടുവന്നു. സോണിയുടെ ഭാര്യ പണിക്ക് വരുന്നത് ഒക്ടോബർ പത്തിനാണ്. അന്ന് പണി പൂർത്തീകരിച്ച് മടങ്ങുന്ന സമയത്ത് ഇനി എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ വിളിക്കണേന്ന് സോണി പറഞ്ഞപ്പോൾ ആ വീട്ടുടമ വീട്ടുടമയുടെ നമ്പർ സോണിക്ക് കൊടുക്കുകയും ചെയ്തു. ആ നമ്പർ വാങ്ങിക്കൊണ്ടുപോയ സോണി ഒക്ടോബർ പതിമൂന്നിന് വീട്ടുടമയെ വിളിച്ചിരുന്നു. പണി വല്ലതും ഉണ്ടോന്ന് ഉടമയോട് ചോദിച്ചപ്പോൾ ചില പണികളൊക്കെ ഉടമ ഉണ്ടെന്ന് സോണിയോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ പതിനാലിന് സോണി അവിടെ എത്തുകയും പണി ചെയ്യുകയും ചെയ്തിരുന്നു. ഒക്ടോബർ പതിനാലിന് സോണിക്കൊപ്പം ഭാര്യയെ കണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നുള്ള ഉത്തരമാണ് ഉടമ നൽകിയത്. ഇത്രയും കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന AYARKUNNAM പോലീസ് സ്റ്റേഷനിലേക്കാണ് ശരിക്കും എ എസ് ഐയും സംഘവും സോണിയും മക്കളുമായി മടങ്ങിയെത്തുന്നത്. അപ്പോൾ രാത്രി രണ്ടര മണിയാണ്. പിറ്റേന്ന് രാവിലെ സോണിയിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയാനായി സോണിയോട് സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ സംഘടിപ്പിച്ചതിന് ശേഷം സോണിയോട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് എ എസ് I S ഐയോട് പറഞ്ഞതും അന്നത്തെ വർക്ക് അവിടെ അവസാനിച്ചു. പിറ്റേന്ന് രാവിലെ പോലീസ് തങ്കച്ചൻ എന്ന പേരുള്ള ഒരു അധ്യാപകനെ സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി ഈ സോണി പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കാം എന്നാണ് പോലീസ് കരുതുന്നത്. തങ്കച്ചൻ സ്റ്റേഷനിലെത്തി എസ് ഐയും സംഘവും സോണിയോട് കാര്യങ്ങൾ ചോദിച്ചു. ഇപ്പോൾ എസ് ഐയുടെ മുന്നിൽ ചില വിഷ്വലുകൾ കൂടി ഉണ്ട്. ആ വിഷ്വലുകളൊക്കെ കണ്ടതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ എസ് ഐ സോണിയോട് സംസാരിച്ചു തുടങ്ങുന്നത്. സോണി, നിന്റെ ഭാര്യയെ കാണാതായത് എന്ന് മുതലാണ്? സാർ, ഒക്ടോബർ പതിനാല് മുതലാണ് കാണാതായത്. നീ എപ്പോഴാണ് ഭാര്യയുമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? സാർ, ഒരു ആറേകാലായപ്പോൾ ഞാൻ ഇറങ്ങിക്കാണും. ഞങ്ങൾ രണ്ടുപേരും കൂടി മാർക്കറ്റിലെത്തിയിരുന്നു. എട്ട് മണിയോടുകൂടി ഞങ്ങളുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞാൻ പണിസ്ഥലത്തേക്ക് പോയി, അവള് വീട്ടിലേക്കും പോയി. സോണി നടന്ന കാര്യങ്ങളൊക്കെ എസ് ഐയോട് വ്യക്തമാക്കിയതും എസ് ഐ ഒരു വീഡിയോ സോണിയെ കാണിച്ചു. സോണി, ഒരു പ്രശ്നമുണ്ടല്ലോ. നീ പണി എടുക്കുന്ന ആ വീട്ടിലേക്ക് നീ അതിരാവിലെ നിന്റെ ഭാര്യയുമായി എത്തിയതിന് തെളിവുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നീ തിരിച്ചു വന്നു. അപ്പോൾ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും നീ നിന്റെ ഭാര്യയെ എന്താ ചെയ്തത്? വളരെ ഡയറക്റ്റായിട്ടാണ് എസ് ഐ ആ ചോദ്യം ചോദിച്ചത്. തങ്കച്ച മാഷ് അത് അങ്ങനെ തന്നെ സോണിയുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ സോണി ശരിക്കും പരുങ്ങി. സോണിയെ കാണിച്ച ആ വീഡിയോ വിഷ്വൽ ഒരു സി സി ടി വിന്ന് കിട്ടിയതാണ്. ശരിക്കും ഈ പണി നടക്കുന്ന വീട്ടിൻ്റെ ആ വഴിയിലേക്ക് പോകുന്നിടത്ത് റോഡിൽ മറ്റൊരു വീടുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു സി സി ടി വി ഉണ്ടായിരുന്നു. ആ സി സി ടി വി ക്യാമറയിലാണ് ഈ വിഷ്വൽ പതിഞ്ഞിരിക്കുന്നത്. ആ വിഷ്വലിൽ ഡേറ്റും ടൈമും ഒക്കെ ഉണ്ട്. ഒക്ടോബർ പതിനാല് രാവിലെ ഏഴ് മണി കഴിഞ്ഞ് മുപ്പത്തൊന്ന് മിനിറ്റ് ആയപ്പോൾ ആ ഇടവഴിയിലേക്ക് സോണിയും സോണിയുടെ ഭാര്യയും നടന്നു പോകുന്നത് നല്ല ക്രിസ്റ്റൽ ക്ലിയറായി അതിനകത്ത് തെളിഞ്ഞിട്ടുണ്ട്. കൃത്യം എട്ട് മുപ്പതാകുമ്പോൾ സോണി ഒറ്റയ്ക്ക് നടന്നു വരുന്ന വിഷ്വലും അതിനകത്ത് പതിഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മൾ സോണിയെ കാണുന്നത് ഒൻപതര മണിക്കാണ്. ഒൻപതര മണിക്ക് സോണി അതേ വഴി കൂടി ആ വീട്ടിലേക്ക് നടക്കുന്ന വിഷ്വലും കൃത്യമാണ്. ആ വിഷ്വൽ സോണിയെ കാണിച്ചതിന് ശേഷമാണ് എസ് ഐ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. സോണി, ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ്. ഇപ്പോഴാണ് നീയും ഭാര്യയും കൂടി ഇവിടെ എത്തിയത്. എട്ടര മണിക്ക് നീ ഇവിടെ നിന്ന് തിരിച്ചു വരുന്നു. നീ ഞങ്ങളോട് പറഞ്ഞത് എട്ട് മണിക്ക് നീ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു എന്നാണ്. എട്ട് മണിക്ക് നിന്റെ അടുത്തുനിന്ന് നിന്റെ ഭാര്യ വീട്ടിലേക്ക് പോയി എന്നാണ് നീ എന്നോട് പറഞ്ഞത്. പക്ഷേ ഏഴര മണിക്ക് നീ ഈ വീട്ടിലുണ്ട്.
അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞത് കളവാണ്. നീ എന്തിനാ ഞങ്ങളുടെ കള്ളം പറഞ്ഞത്? സോണിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് എസ് ഐ ചോദിക്കുന്ന ചോദ്യം അതേ ഗാംഭീര്യത തന്നെ തങ്കച്ചൻ മാഷ് സോണിക്ക് തർജ്ജമ ചെയ്ത് കൊടുക്കുകയാണ്. സോണി നേരത്തെ കൊടുത്ത പരാതിയിൽ വളരെ വ്യക്തമായി സോണി അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ആറേ കാലോടുകൂടി അവനും അവന്റെ ഭാര്യയും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നും എട്ട് മണിവരെ മാർക്കറ്റിൽ ഉണ്ടായിരുന്നുവെന്നും എട്ട് മണിക്ക് ഭാര്യയെ മാർക്കറ്റിൽ നിന്ന് അവന്റെ വീട്ടിലേക്ക് അയച്ചു എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ സി സി ടി വി വിഷ്വലിൽ ആ കഥ ആകെ പൊളിയുകയാണ്. ഏഴര മണിക്ക് അവൻ ഈ പണി നടക്കുന്ന വീട്ടിലുണ്ട്, അവനൊപ്പം അവന്റെ ഭാര്യയും ഉണ്ട്. അതിന് അവൻ എന്തായാലും വിശദീകരണം കൊടുത്തേ പറ്റൂ. എസ് ഐയുടെ ചോദ്യം കേട്ടപ്പോൾ അല്പനേരം അവൻ നിശബ്ദനായിരുന്നു. അതിനുശേഷം അവൻ സംസാരിച്ചു തുടങ്ങി. സർ ക്ഷമിക്കണം, എനിക്കൊപ്പം എൻ്റെ ഭാര്യയും അന്ന് വീട്ടിലേക്ക് വന്നിരുന്നു. അങ്ങനെ അവൻ പറഞ്ഞു. എസ് I ചോദിച്ചു, പിന്നെന്തേ ആ വീട്ടിൽ നിന്ന് നിന്റെ ഭാര്യ പുറത്തേക്ക് വരാത്തത്? വളരെ വളരെ വ്യക്തമായൊരു ചോദ്യമാണ് എസ് ഐ ചോദിക്കുന്നത്. സോണിക്കൊപ്പം ആ പുതിയ വീട്ടിലേക്ക് പോയ ഭാര്യ പിന്നീട് പുറത്തേക്ക് വരുന്നത് ആരും കണ്ടിട്ടില്ല. ആ ഭാര്യയെക്കുറിച്ച് എന്തായാലും വ്യക്തത വരുത്തേണ്ടത് ഇനി സോണി തന്നെയാണ്. സോണി പോലീസിനോട് പതുക്കെ പതുക്കെ കഥ പറഞ്ഞു തുടങ്ങി. സർ, ഞാനും ഭാര്യയും വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിലെ ദഹപ്പറ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇവിടെ എത്തിയത്. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ് സർ. ഇവിടെ എത്തിയ ഞങ്ങൾ പലപ്പോഴും സുഹൃത്തുക്കളുമായിട്ട് ഒന്നിച്ച് കൂടാറുണ്ട്. ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയായ ഒരു പ്രകാശ് ഞങ്ങളുടെ അടുത്ത ഫ്രണ്ടാണ്. ഞാൻ പലപ്പോഴും അവൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവരാറുണ്ട്, അവനോടൊപ്പം സംസാരിക്കാറുമുണ്ട്. സർ, അത് വിഷയമായി. ആ പ്രകാശും എൻ്റെ ഭാര്യയും തമ്മിൽ അടുപ്പത്തിലായി. സർ, എൻ്റെ സുഹൃത്താണ് പ്രകാശ്. അവൻ ആ സൗഹൃദം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ഭാര്യയുമായിട്ട് അടുപ്പമുണ്ടാക്കി. സർ, പതുക്കെ പതുക്കെ ആ അടുപ്പങ്ങ് കൂടി. സർ, ഒരു തവണ അവള് എന്നെ ഉപേക്ഷിച്ചിട്ട് പ്രകാശിൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. പ്രകാശ് മലപ്പുറത്താണ് ജോലി ചെയ്യുന്നത്. സർ, കുറേ നാൾ അവൾ അവിടെയായിരുന്നു. എന്നെ എൻ്റെ രണ്ട് മക്കളെ ഉപേക്ഷിച്ചിട്ട് അവൾക്ക് പ്രകാശിനൊപ്പം പോവാൻ ഒരു മടിയും തോന്നിയില്ല. കുറേ നാൾ മക്കൾക്കൊപ്പം ഒറ്റയ്ക്ക് കഴിഞ്ഞ ഞാൻ മക്കളെ വളർത്തുന്ന കാര്യം ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ശരിക്കും അവൾക്ക് മാപ്പ് കൊടുത്ത് അവളെ കൂടെ കൂട്ടാന്ന് പിന്നെ തീരുമാനിച്ചത്. ഞാൻ വിളിച്ചപ്പോൾ അവൾ എന്നോട് പറയുകയും ചെയ്തു. സർ, ഞാൻ വിചാരിച്ചു അവൾ പ്രകാശുമായിട്ടുള്ള ബന്ധമൊക്കെ അവസാനിപ്പിക്കുമെന്ന്. സർ, ഇവിടെ എത്തിയിട്ടും അവൾ എപ്പോഴും ഫോണിൽ പ്രകാശിനോട് സംസാരിക്കും. സർ, സഹിക്കുന്നതൊക്കെ ഒരു പരിധിയില്ലേ? ഞാനും അവളും ഈ കാര്യത്തെ ചൊല്ലി പലപ്പോഴും വഴക്കുണ്ടാക്കും. അങ്ങനെ വഴക്കുണ്ടാക്കിയപ്പോൾ അവൾ തീർത്തു പറഞ്ഞു, അവൾക്കൊരിക്കലും പ്രകാശിനെ മറക്കാൻ പറ്റില്ല. സർ, എനിക്കൊപ്പം താമസിക്കുകയും എൻ്റെ ഭാര്യയായിരിക്കുകയും ചെയ്യുന്ന അതേ അവസരത്തിൽ മറ്റൊരു കാമുകനുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് സാർ? സാർ, ഞാൻ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതാണ്. അങ്ങനെയാണ് ഞാൻ തലേദിവസം ആ വീട്ടുടമയെ വിളിച്ചിട്ട് പണിയുണ്ടോയെന്ന് ചോദിച്ചത്. പണിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിറ്റേന്ന് രാവിലെ അവൾ കൂടി പണിയുണ്ടെന്ന് പറഞ്ഞ് അവളെ കൂടി കൂട്ടി ആ വീട്ടിലേക്ക് പോയതാണ്. സാർ, നിങ്ങൾ കണ്ടത് ശരിയാണ്. ഏഴര മണിക്ക് ഞാനും അവളും ആ വീട്ടിലെത്തി. സാർ, അവിടെ എത്തിയപ്പോൾ ഞാൻ അവളോട് പ്രകാശിനെ മറക്കാൻ പറ്റില്ലെന്ന് ചോദിച്ചതും അവൾ പറ്റില്ലെന്ന് തീർത്തു പറഞ്ഞു.
ഞാൻ അവളുടെ കാര്യം പറഞ്ഞു. അവളുടെ ഇതുവരെയുള്ള ബന്ധം മറക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ വളർന്നു വരുന്ന മക്കൾക്ക് വേണ്ടി അവള് ഇനിയെങ്കിലും പ്രകാശുമായിട്ടുള്ള ആ ബന്ധം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾ തയ്യാറായില്ല. അവൾ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അവൾ പ്രകാശിനടുത്ത് പോകാൻ കാരണക്കാരൻ ഞാനാണെന്ന് പറഞ്ഞ് എന്നോട് തട്ടിക്കയറുകയും ചെയ്തു. സാർ, ദേഷ്യം വരില്ലേ സാർ? ദേഷ്യം വന്നപ്പോൾ ഞാൻ അവളുടെ തല പിടിച്ച് അവിടെ ഉള്ളൊരു കല്ലിലേക്ക് ഇടിച്ചു സാർ. ആ സമയത്ത് അവൾ കുതറാൻ ശ്രമിച്ചു. അവൾ ആ ശൈലിയിൽ പുറത്തേക്ക് വിട്ടാൽ അപകടമാണെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ അവളെ അങ്ങ് അവസാനിപ്പിച്ചാണ്. കഴുത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ചും പിന്നെ ഒരു കമ്പിയെടുത്ത് തലക്കടിച്ചുവാ ഞാൻ കൊന്നത്. സാർ, എനിക്ക് അവളോട് ഇഷ്ടം ഉണ്ട്. പക്ഷേ അവള് അവളുടെ കാമുകനെ മറക്കാൻ കഴിയില്ല എന്ന് തീർത്ത് പറയുമ്പോൾ അവളെ അവസാനിപ്പിക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗവും എൻ്റെ മുന്നിലുണ്ടായിരുന്നില്ല. സാർ, അവളെ കൊന്നതിന് ശേഷം ഞാൻ അവളുടെ ബോഡി ആ വീടിൻ്റെ പുറകിൽ കുഴിയുണ്ടാക്കി അതിനകത്തിട്ട് മൂടുകയായിരുന്നു. ഒരു മാൻ മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയ അന്വേഷണം ഇതാ ഒരു മർഡറായി മാറിയിരിക്കുകയാണ്. എസ് ഐ ഉടൻ തന്നെ സർക്കിൾ ഇൻസ്പെക്ടറെ വിവരമറിയിച്ചു. ഇൻസ്പെക്ടർ അനു ജോസ് വിവരമറിഞ്ഞതും അങ്ങനെ ഒരു മർഡർ കേസായി അത് രജിസ്റ്റർ ചെയ്തു. മർഡർ കേസായി രജിസ്റ്റർ ചെയ്ത അനു ജോസ് എസ് ഐ സംഘത്തെയും ഒരു ചുമതല ഏൽപ്പിച്ചു. ഈ സോണി പറയുന്ന കാര്യം ശരിയാണെന്ന് അന്വേഷിച്ച് ബോധ്യപ്പെടാനുള്ള ചുമതലയാണ് അവർക്ക് കൊടുത്തത്. സോണി പറഞ്ഞിരിക്കുന്നത് ബോഡി ആ പണിതുകൊണ്ടിരിക്കുന്ന വീടിന് പുറകിൽ ഒരു കുഴി ഉണ്ടാക്കി അതിനകത്ത് ഇട്ടിരിക്കുന്നു എന്നാണ്. വലിയ സന്നാഹത്തോടുകൂടി പോലീസ് സംഘം ആ പണി നടക്കുന്ന വീട്ടിലെത്തി. വിലങ്ങളിലൂടെ സോണിയും കൂടെയുണ്ട്. വിവരം പറഞ്ഞ് ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ആ പണിതുകൊണ്ടിരിക്കുന്ന വീടിന്റെ ഉടമസ്ഥയും അവരുടെ ബന്ധുക്കളൊക്കെ അവിടെ കാത്തു നിൽക്കുകയാണ്. ശരിക്കും അവർക്കാണ് പണി കിട്ടിയിരിക്കുന്നത്. ഇരുപത്തി ഒൻപതാം തീയതി പാലുകാച്ച് നിശ്ചയിച്ചിരിക്കുന്ന ആ വീടിന്റെ പരിസരത്ത് ഒരാളെ കുഴിച്ചു മൂടി എന്നുള്ള വാർത്തയാണ് ഇപ്പൊ പടർന്നിരിക്കുന്നത്. അതറിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കൂടിയിരിക്കുകയാണ്. സോണി പോലീസിനെയും കൊണ്ട് എത്തിയത് ആ വീടിന്റെ പുറകുവശത്ത് കുറച്ച് പുല്ലൊക്കെ പടർന്നു കിടക്കുന്ന സ്ഥലമുണ്ട്. അതായത് അത്രയും ഭാഗം വൃത്തിയാക്കാത്ത സ്ഥലമാണ്. അവിടെ മണ്ണിങ്ങനെ മൂടിയിട്ടിരിക്കുന്നത് സോണി കാണിച്ചു കൊടുത്തു. ആ കുഴി തോണ്ടാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നു. ആ കുഴി അങ്ങനെ തോണ്ടി വരുമ്പോൾ ആ കുഴി ഏകദേശം രണ്ടടി മാത്രം താഴ്ത്തിയതേ ഉള്ളൂ. അപ്പോ അതിനകത്തൊരു ബോഡി കിടക്കുകയാണ്. നേരത്തെ ഒക്ടോബർ പതിനേഴിന് പതിനാലാം തീയതി മുതൽ കാണാതായി എന്ന് സോണി പറഞ്ഞ അതേ സ്ത്രീയുടെ ബോഡിയാണ് അതിനകത്ത് കിടക്കുന്നത്. ശരിക്കും ഈ ബോഡി പുറത്തെടുത്തപ്പോൾ നല്ല സ്മെല്ല് പുറത്തുണ്ട്. സോണിയുടെ മൊഴി അനുസരിച്ച് ഒക്ടോബർ പതിനാലിനാണ് ഈ അൽപ്പന കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ ബോഡി അഴുകി അതുമായി ബന്ധപ്പെട്ട ദുർഗന്ധം എല്ലാ സ്ഥലത്തും വ്യാപിക്കേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടോ ആ ദുർഗന്ധം ചുറ്റുവട്ടത്ത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയി. ആ വീട്ടിൽ പിന്നീട് അധികം പണി നടന്നിരുന്നില്ല. അതുകൊണ്ടാകാം വീട്ടുടമയുടെ ശ്രദ്ധയിൽ അത് പെടാതെ പോയത്. ബോഡി കണ്ടെടുത്ത പോലീസ് ചുറ്റുപാടുമൊക്കെ പരിശോധിച്ചപ്പോൾ അൽപ്പനയുടെ ഒരു ജോഡി ചെരുപ്പ് അടുത്ത പുരയിടത്തുനിന്ന് കിട്ടി. സോണി അങ്ങോട്ടേക്ക് ആ ചെരുപ്പ് വലിച്ചെറിഞ്ഞതാണ്. അൽപ്പനയുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാൻ അയാൾ നടത്തിയ ശ്രമങ്ങൾ അത്രയേ ഉള്ളൂ. എന്നാലും ബോഡി ഇൻക്വസ്റ്റ് നടപടികൾക്കും ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം അവിടെ നിന്ന് നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അയർക്കുന്നം പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. വാദി തന്നെ പ്രതിയായ ഒരു കേസാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയത്തിന്റെ ഉള്ളിലെ ആ വിഷയം അതും പലതും സംഭവിക്കുകയാണ്. ഒരു ടീമായിട്ട് ബംഗാളിൽ നിന്ന് വരുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒളിച്ചോടുന്ന ഒരു സംഭവം ഒരുപാടുണ്ട്. ഇത് ബംഗാളികളുടെ ഇടയിൽ മാത്രമാണോ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും അല്ല, നമ്മുടെ മലയാളികൾക്കിടയിലും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരുപാട് ഒരുപാട് ക്രൂരമായ കൊലപാതകങ്ങൾക്ക് ഇടയാകുന്ന ഒത്തിരിയേറെ വാർത്തകളാണ് ദിവസവും നമ്മൾ പത്രങ്ങളിലും ടി വികളിലും ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്. ഒരുപാട് കേസുകളുണ്ട്. അങ്ങനെ കുറേ കേസുകൾ കണ്ടപ്പോൾ ഈ ഒരു കേസ് നിങ്ങളോട് പറയാമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.